കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ഡോക്ടർമാർ ഒ പി ബഹിഷ്കരിച്ചു കാഷ്വാലിറ്റിയിൽ ഉണ്ടായ അതിക്രമ സംഭവങ്ങളിലാണ് പ്രതിഷേധം ജീവനക്കാർക്ക് മതിയായ സുരക്ഷ ഒരുക്കണമെന്നും അക്രമിയെ ഉടൻ പിടികൂടണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള എന്നും നിങ്ങൾക്കൊപ്പം ജുവലറി റോഡ് കാസർഗോഡ് കാഷാലിറ്റിയിലെ ഡോക്ടറുടെ ജോലി തടസ്സപ്പെടുത്തി ചികിത്സയ്ക്കെത്തിയവർ തമ്മിൽ അടിപിടി ഉണ്ടായ സംഭവത്തിൽ അക്രമികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഒ പി ബഹിഷ്കരിച്ചത് രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണിവരെ ജീവനക്കാർ ആശുപത്രിക്കു മുമ്പിൽ പ്രതിഷേധ സംഗമം നടത്തി ഇത് സംസ്ഥാനത്തെ ആശുപത്രികളിൽ ഡോക്ടർമാർക്കും ജീവനക്കാർക്കും നേരെ ആക്രമണം പതിവാണെന്നും ഇതിന് പരിഹാരമുണ്ടാകണമെന്നും കെ ജി എം ഒ എ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു ഭാഗ്യകരമായ സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത് അതിനുവേണ്ടി ആശുപത്രി പ്രൊട്ടക്ഷൻ നിയമം എത്രയും പെട്ടെന്ന് ഏത് സംഭവമുണ്ടായാലും ഉടനെ തന്നെ നടപ്പിലാക്കി പ്രതി അറസ്റ്റ് ചെയ്യുക കൂടാതെ കാഷ്വാലിറ്റികൾ അത്യാഹിത വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള മാത്രം സ്ഥലമായി ട്രയേജ് സംവിധാനം ഏർപ്പെടുത്തുക ഓരോ കാഷ്വാലിറ്റിയിലും ഒരേ സമയത്ത് രണ്ട് ഡോക്ടർമാരുടെ സേവനം ലഭ്യമായാലേ നമുക്ക് കാഷ്വാലിറ്റി നന്നായി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് മേജർ ഹോസ്പിറ്റലുകളിൽ എട്ട് കാഷ്വാലിറ്റി ഡോക്ടറുടെ പോസ്റ്റിംഗ് ആവശ്യമാണ് കൂടാതെ ആശുപത്രികൾ സുരക്ഷിത മേഖലകളായി പ്രഖ്യാപിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരുപാട് കാലത്ത് ആവശ്യമാണ് നമ്മളൊരു കുറച്ച് സുരക്ഷ ആവശ്യമുള്ള ഒരു സ്ഥലത്ത് കടന്നു പോകുമ്പോൾ ഒരു സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞ് മാത്രമേ നമുക്ക് കടന്നു പോവാൻ സാധിക്കാറുള്ളൂ പക്ഷേ ഇവിടെ ഒരു ഒരു അക്രമി വരുമ്പോൾ അതിൻ്റെ കൂടെ നാലോ അഞ്ചോ ആൾക്കാരും അതിൽ പലരും മയക്കുമരുന്ന് ഉപയോഗിച്ച ആൾക്കാരൊക്കെയാണ് കാഷ്വാലിറ്റിയിൽ കടന്നു വരുന്നത് ഇവരുടെ അക്രമങ്ങൾ സഹിക്കേണ്ട ഒരു ഗതികേടാണ് നമ്മുടെ ഡോക്ടർമാർക്കും മറ്റു ജീവനക്കാർക്കും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതിനുവേണ്ടി ഒന്നാമത് സുരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുക കൂടാതെ ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം ഏത് അക്രമിയെയും ഉടൻ തന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്താൽ തീർച്ചയായും ഇത്തരം അക്രമി അക്രമങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് ഒഴിവാക്കാൻ പറ്റും വ്യാഴാഴ്ച രാവിലെയാണ് അണങ്കൂർ ബദിരയിൽ തമ്മിലിടിച്ചവർ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയത് പരുക്കേറ്റയാളെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ ഇയാൾക്ക് നേരെ വീണ്ടും ആക്രമണമുണ്ടാകുകയായിരുന്നു പിറകിൽ നിന്നും ചവിട്ടേറ്റ ഇയാൾ തെരിച്ച് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറുടെ മുകളിലേക്ക് വീണു അക്രമത്തിൽ രോഗിക്കും ഡോക്ടർക്കും പരിക്കേറ്റു ആക്രമണം തടയുവാനോ അക്രമിയെ പിടികൂടുവാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് ഡോക്ടർമാരുടെ ആരോപണം അതേസമയം സംഭവത്തിൽ ടൗൺ പോലീസ് കേസെടുത്തു ആശുപത്രിയിലേക്ക് അതിക്രമിച്ച് കയേറിയതിനും ജോലി തടസ്സപ്പെടുത്തിയതിനുമാണ് കേസ് അക്രമിയെ പിടികൂടിയില്ലെങ്കിൽ തുടർ സമരവുമായി മുന്നോട്ടു പോകാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ കാസർഗോഡ്